ഇനി അടുത്തത് ചോദിക്കും. ആംഗിൾ വേണേൽ തിരിച്ചു നീ എന്നാ ക്യാമറ ഈ സൈഡിലേക്ക് പോ. ആ പറയും പോലെ എൻ്റെ അല്ലല്ലോ.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത kannande radha എന്ന് പറഞ്ഞ ഒരു നായക കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. സ്പൈഡർമാൻ നോവേ ഹോം എന്ന് പറഞ്ഞിട്ട് സ്പൈഡർമാൻ ചെയ്യാൻ പറ്റി.
ആ ഓക്കെ.
ആ റെക്കോർഡിസ്റ്റ് പറഞ്ഞു, ആ റെക്കോർഡിസ്റ്റിൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കും. ഒരു മിനിറ്റ്, എൻ്റെ പേര് മറന്നുപോയല്ലോ, ഓർക്കും എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ പ്രേക്ഷകരും നമ്മളിങ്ങനെ ഓർക്കൂ. നമസ്കാരം, ഞാൻ ആദർശ്. മാറ്റിനി ഒ ടി ടിയിലെ നമ്മുടെ സെലിബ്രിറ്റി ഇൻ്റർവ്യൂ സെക്ഷനിൽ ഇന്ന് നമ്മോടൊപ്പം പങ്കുചേരുന്നത് ദൂരദർശനിലെ അവതാരകനും ആകാശവാണിയിലെ പ്രോഗ്രാം അനൗൺസറും അതുപോലെ തന്നെ പ്രശസ്ത ഡബിംഗ് ആർട്ടിസ്റ്റുമായുള്ള തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം അനീഷാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മോടൊപ്പം ഉള്ളത്. പുള്ളിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
വർക്കൊക്കെ തകൃതിയായി പോവല്ലേ?
വർക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
Okay okay. ഇപ്പോൾ അടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാണ് സിനിമ?
സിനിമകൾ ഇപ്പോൾ കുറച്ച് സിനിമ ചെയ്തിട്ടുണ്ട്, ഡബിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഏതാണ്ട് നൂറ്റി എൺപതിന് പുറത്ത് സിനിമ ഡബ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ?
നൂറ്റമ്പതോളം മേലെ സിനിമകൾ ഡബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും കൂടുതലും നമ്മൾ ചെയ്യുന്നത് സീരിയൽസാണ് കൂടുതലും ചെയ്യുന്നത്. ഇപ്പോൾ ദിവസവും വർക്ക് എന്ന് പറയുന്നത് സീരിയൽസ് ആണല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് സീരിയൽസാണ്.
സീരിയലാണ്. ഞാനും ഏറെ ശ്രദ്ധിച്ചിട്ടുള്ളതാണ് അനീഷിൻ്റെ വർക്കുകളിൽ. അതായത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ അനീഷ് ചെയ്ത വളരെ ഫേമസ് ആയിട്ടുള്ള, അത് ഏതായിരുന്നെന്ന് പറയാമോ?
അതെ അതെ അതെ. ഒരുപാട് സിനിമകൾക്കും കാർട്ടൂൺസും പരസ്യചിത്രങ്ങൾക്കും ഒക്കെ തന്നെയും ശബ്ദം നൽകിയിട്ടുണ്ടെങ്കിലും അനീഷ് എന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു ഡബിങ് ആർട്ടിസ്റ്റ് എന്ന ജനങ്ങൾ തിരിച്ചറിയുകയും സ്വീകരിക്കുകയും ചെയ്തത് തീർച്ചയായിട്ടും ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത kannande radha എന്ന് പറഞ്ഞ ഒരു സീരിയലിലെ കൃഷ്ണൻ്റെ ശബ്ദത്തെയാണ് ആൾക്കാർ കൂടുതലായിട്ടും റെക്കഗ്നൈസ് ചെയ്യുകയും എനിക്കൊരു ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു ഡബിങ് ആർട്ടിസ്റ്റ് എന്നൊരു ലേബൽ ചാർത്തി തന്നത് തീർച്ചയായിട്ടും kannande radha എന്ന് പറയുന്ന ഒരു സീരിയൽ തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും. അതിലെ കൃഷ്ണൻ്റെ ശബ്ദം.
കൃഷ്ണൻ്റെ ശബ്ദം. അതെ അതെ അതെ. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ അതിന് മുന്നേ ഒരുപാട് സിനിമകളിലും ഒക്കെ തന്നെയും സീരീസിലൊക്കെ തന്നെയും ചെയ്തിട്ടുണ്ടെങ്കിലും ആൾക്കാരെടുത്ത് പറയുന്നത് ഇപ്പോഴും ആ ഒരു ക്യാരക്ടർ തന്നെ.
ആ ഡയലോഗൊന്ന് ഏതെങ്കിലും ഒന്ന് പറയാമോ കൃഷ്ണൻ്റെ?
കൃഷ്ണൻ്റെ ഡയലോഗ്സ് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ലാസ്റ്റ് കൃഷ്ണവാണി ഒരു ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഒരു കൃഷ്ണവാണി നമ്മൾ ഉപദേശം കൃഷ്ണൻ കൊടുക്കുന്നതുണ്ട്.
ആ
അപ്പോൾ ലാസ്റ്റ് ഒരു ഡയലോഗ് അതാണ് കൂടുതൽ പേര് എന്നോട് ചോദിക്കാറുള്ള ഒരു ഡയലോഗ് അതാണ്.
ഓക്കെ,
അത് ഞാൻ പറയാം. അപ്പോൾ ഏവരും എന്നോടൊപ്പം വന്ന് സ്നേഹത്തോട് പറഞ്ഞാലും രാധേ രാധേ. ഇതാണ് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്, അതാണ്.
ആവശ്യപ്പെടുന്ന ഡയലോഗ് അല്ലേ? പിന്നെ അഭിനയരംഗത്തും പിന്നോട്ടില്ലാതെ നിൽക്കുകയല്ലേ?
അതെ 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 അതെ. അഭിനയ രംഗത്ത് അങ്ങനെ സജീവമല്ലെങ്കിൽ കൂടിയും കുറച്ച് വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തത് മതിക എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമാണ് ഇപ്പോൾ നായകനായിട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഡബിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ ഈ നഗരത്തിൽ നിന്നൊരു സിനിമയിൽ ഒരു ഗസ്റ്റ് റോളായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്തു. പിന്നെ സീരിയൽസ് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സീരിയൽ ചെയ്തത് ഞാൻ ധനുമാസപ്പെണ്ണ് അമൃത ടീംക്കാണ് ചെയ്തൊരു സീരിയൽ. പക്ഷേ അത് ആ സീരിയൽ അതാണ് ആദ്യമായിട്ട് ഞാൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത്. ആ സീരിയൽ പുറത്ത് വന്നിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് ചെയ്യുന്നത്, അതിലായിരുന്നു.
അതായിരുന്നു.
എങ്ങനെയായിരുന്നു അനീഷ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്, കലാ ഈ ഡബ്ബിംഗ് മേഖലയിലേക്ക്?
സത്യത്തിൽ ഞാൻ അഭിനയിക്കണം എന്നുള്ളൊരു മോഹം കൊണ്ടിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ഡബ്ബിങ്ങിലേക്ക് വരുന്നത്. ആ സമയത്ത് എൻ്റെ അഭിനയമോഹമായിരുന്നു ആദ്യം. നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം, അഭിനയിക്കണം എന്നൊരു ആഗ്രഹമായിരുന്നു ഉള്ളിൽ. പക്ഷേ എത്തിപ്പെട്ടത് എന്തോ സജീവമായത് ഈ ഒരു ശബ്ദം കൊണ്ടാണ് എനിക്ക് കൂടുതൽ സജീവമാകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് ഞാനൊരു ചിത്രശലഭങ്ങളുടെ വീടെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ഫിലിമിലാണ് ആദ്യമായിട്ട് ശബ്ദം കൊടുക്കുന്നത്. അതിനകത്തൊരു വില്ലൻ കഥാപാത്രത്തിനായിരുന്നു ആദ്യമായിട്ടൊരു ഒരു പയ്യൻ, അവന് ശബ്ദം കൊടുത്തിട്ടാണ് ആദ്യമായിട്ട് ഈ ലോകത്ത് ഈ ഡബ്ബിംഗ് ഫീൽഡിലേക്ക് വരുന്നത്.
ആ ഓക്കെ. പിന്നെ പിന്നെ ഈ കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ?
വീട്ടിലെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേട്ടൻ്റെ വൈഫ്, ചേട്ടൻ്റെ കുഞ്ഞ്.
Okay okay okay. അതുപോലെ ഇപ്പോൾ ദൂരദർശനിൽ അനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന അവതാരക വേഷങ്ങൾ ഏതൊക്കെ പ്രോഗ്രാമുകൾക്കാണ്?
ഒരുപാട് പ്രോഗ്രാംസ് ഞാൻ ദൂരദർശൻ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷമായിട്ട് ദൂരദർശനിലെ അവതാരകനാണ്.
ഓ,
ഞാൻ തുടങ്ങിയത് നമ്മുടെ തൊഴിലവസര വാർത്തകൾ വായിച്ചിട്ടായിരുന്നു ആദ്യമായിട്ട് ദൂരദർശനിൽ ഞാൻ മുഖം കാണിക്കുന്നത്.
ഗ്രേറ്റ്.
അത് കഴിഞ്ഞ് ഒരുപാട് പ്രോഗ്രാംസ്, ചായക്കൂട്ട്, റിതം ഓഫ് കുക്കറി എന്ന് പറഞ്ഞിട്ട് കുക്കറി ഷോ, സാമൂഹ്യ പാഠം, ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ പാഠമാണ്, സുദിനം, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ പരിപാടികൾ ഞാൻ ആ ദൂരദർശനിലെ അവതാരകനായിട്ട് എത്തിയിട്ടുണ്ട്. ദൂരദർശനിൽ മാത്രമല്ല, Jaihind T V, Kaumudi, Mangalam, A C V, Victers,
S C വിയിൽ വാർത്ത വായിച്ചിരുന്നു അല്ലേ?
A C വിയിൽ വാർത്താ അവതാരകനായിരുന്നു. കേരള വിഷനിലും വാർത്താ അവതാരകനായിരുന്നു. മീഡിയ പ്ലസ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ചാനലിൽ അവതാരകനായിട്ട് എത്തിയിട്ടുണ്ട്.
എങ്കിലും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് ആകാശവാണിയും ദൂരദർശനും തന്നെയാണ്.
ആകാശവാണിയും ദൂരദർശനുമാണ് എൻ്റെ തുടക്കം മുതൽ ഇപ്പോഴും അറ്റ് പ്രസൻറ്റ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നത് അത് രണ്ടുമാണ്.
അത് രണ്ടുമാണ്. അതുപോലെ ഏറെ പ്രശസ്തമായിട്ടുള്ള ഏതൊക്കെ സീരിയലാണ്?
സീരിയലിൽ മെയിൻ പറയേണ്ടത് എൻ്റെ kannande radha തന്നെയാണ് മെയിൻ ചെയ്തത്.
ആ, അത് മെയിൻ സ്ട്രീം. ആ, ഓക്കെ.
kannande radha ചെയ്യുന്ന സമയത്ത് തന്നെ കാണാൻ മറയ്ക്കുന്ന പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ വരുന്ന ഒരു സീരിയലിലെ നായകനായിട്ട് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സീ കേരളത്തിൽ വന്നിരുന്ന സിന്ദൂരം എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തിരുന്നു. സൂര്യ ടി വിയിലെ പ്രാണസഖി, പ്രാണസഖി എന്ന് പറഞ്ഞൊരു സീരിയൽ, അതൊരു ഹിറ്റ് പരമ്പരയായിരുന്നു. പ്രാണസഖി, പ്രേമം എന്ന് പറഞ്ഞൊരു സീരിയൽ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൈരളി ചാനലിൽ വന്നിട്ടുണ്ടായിരുന്ന സി ഐ ഡി, അതുപോലെ തന്നെ പൗഡർ എന്ന് പറഞ്ഞിട്ട് വിചാരണ, അങ്ങനെ തുടങ്ങി കൈരളി ചാനൽ.
കേരളയിലെ സി ഐ ഡി. ആ,
അതെ അതെ, കുറേ പ്രോജക്റ്റ് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതലും Asianet, Zee Keralam, Surya T V, അതിലായിരുന്നു കൂടുതൽ സീരിയലും ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്.
സീ കേരളത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അയാളും ഞാനും തമ്മിൽ എന്ന് പറഞ്ഞിട്ടൊരു സീരിയലാണ് സീ കേരളത്തിൽ ചെയ്യുന്നത്. അയാളും ഞാനും തമ്മിൽ. അതുപോലെ തന്നെ സൂര്യ ടി വിയിൽ വരുന്ന നിന്നിഷ്ടം എന്നിഷ്ടം എന്ന് പറഞ്ഞൊരു സീരിയൽ, ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമ്മൾ എന്ന് പറഞ്ഞ സീരിയലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ സീരിയൽ ഇപ്പോൾ ഓർക്കുമ്പോൾ കുറേ,
ചെയ്യാത്ത സീരിയൽ ചുരുക്കമാണ് അല്ലേ സീരിയൽ.
അതെ അതെ, അങ്ങനെ കുറേ സീരിയൽ ചെയ്തു പോയി.
പിന്നെ ഈ സീരിയൽ ചെയ്യുമ്പോൾ പിന്നെ അനീഷിന് പറ്റാത്തത് ദൂരെ നിന്ന്, അതായത് മീൻസ് ചെന്നൈ ബാംഗ്ലൂർ സൈഡിൽ നിന്നും വർക്കിന് വിളിച്ചു കഴിഞ്ഞാൽ പോകാൻ കഴിയില്ല അല്ലേ?
അതെ, ഒരുപാട് എനിക്ക് എപ്പോഴും വിഷമം നമ്മുടെ K G F chapter ടൂവില്.
K G എഫിനെ വിളിച്ചിട്ട് വരാൻ കഴിയില്ല.
അതെ അതെ അതെ. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് എനിക്ക് അതിൽ പങ്കെടുക്കാൻ, അതിലൊരു ഡബ് ചെയ്യാൻ പറ്റാത്തത് വലിയൊരു വിഷമം. ആ കോവിഡ് സമയത്തായിരുന്നു ആ ഒരു ഓഫർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
പക്ഷേ അതിലെന്തോ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നീട് ഇപ്പോൾ സിനിമ കാണുമ്പോൾ അയ്യോ അത് നഷ്ടബോധം തോന്നായിരുന്നു എനിക്ക്.
നൂറ്റി അൻപതിന് പുറത്ത് ഇരുന്നൂറോളം സിനിമകൾ ഡബ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഡബ് ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അഭിനയത്തിലാണോ കൂടുതൽ അരുണിന് താല്പര്യം, അല്ല അനീഷിന് താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ അഭിനയ മേഖലയിലേക്കാണ് ആദ്യം ഇറങ്ങിയത്. പിന്നീട് അവിചാരിതമായി ഡബിങ് ഫീൽഡിലേക്ക് വരികയും ചെയ്തു. എനിക്ക് ചോദിക്കാനുള്ള ഒരു മറ്റൊരു ചോദ്യം, പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഡബ് ചെയ്യുന്ന അവസരത്തിൽ ഏറ്റവും മോസ്റ്റായിട്ടുള്ള വലിയ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ള ഏതൊക്കെയാണ് അനീഷ്?
കുറേ ഇംഗ്ലീഷ് മൂവി മലയാളത്തിലേക്ക് എടുത്തപ്പോൾ അതിനകത്ത് മെയിൻ കഥാപാത്രങ്ങൾ, നായക കഥാപാത്രങ്ങൾ ചെയ്യാൻ സാധിച്ചു.
ഓ ഗ്രേറ്റ്.
സ്പൈഡർമാൻ നോവേ ഹോം എന്ന് പറഞ്ഞിട്ട് സ്പൈഡർമാൻ ചെയ്യാൻ പറ്റി.
ആ ഓക്കെ,
ജെയിംസ് ബോണ്ടിൽ അതിനകത്ത് മെയിൻ വില്ലൻ ഞാനാണ് അതിനകത്ത് വോയിസ് കൊടുത്തത്. പിന്നെ ഡ്യൂൺ എന്ന് പറഞ്ഞൊരു ഒരു വലിയൊരു ഫിലിം വന്നപ്പോൾ ഡ്യൂണിലെ നായകനെ ഞാനാണ് ചെയ്തത്. അങ്ങനെ കുറേ സിനിമകൾ, മെട്രിക്സ് എന്ന് പറഞ്ഞൊരു മൂവി അതിൽ അതിൽ വില്ലന് ചെയ്തു.
മാട്രിക്സ്. ആ ഓ,
അപ്പോൾ നായകനും വില്ലനും മാറി മാറി ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നി ഈ മൊഴിമാറ്റ സിനിമകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സിനിമകളൊക്കെ വരുമ്പോൾ തന്നെ അതിനകത്ത് നായകനും അതുപോലെ തന്നെ പ്രതിനായകനും ഒക്കെ ചെയ്യാൻ പറ്റിയതൊരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു.
അപ്പോൾ ഈ മാട്രിക്സ് അതുപോലെ സ്പൈഡർമാൻ അല്ലേ, അതിലേതെങ്കിലും ചിത്രത്തിൽ ഡബ് ചെയ്ത ഡയലോഗ് ഏതെങ്കിലും ഓർമ്മയിലുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഡയലോഗ് പെട്ടെന്ന് എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. കാരണം ജെയിംസ് ബോണ്ട് ചെയ്യുമ്പോൾ അതിനകത്ത് ചെയ്തതിൽ വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വില്ലനായിരുന്നു ഞാനത് ഹാൻഡിൽ ചെയ്തത്.
ഓക്കെ,
ആ ഒരു സിനിമയെ കൊണ്ടുപോകുന്ന തന്നെ ഒരു വില്ലനിലൂടെയാണ് ആ സിനിമ പോകുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ജെയിംസ് ബോണ്ട് എന്ന് പറഞ്ഞ സിനിമയിൽ ആ ഒരു കഥാപാത്രത്തിന് ശബ്ദം കൊടുക്കുമ്പോൾ ഒരുപാട് ശബ്ദ ക്രമീകരണം വേണ്ടുന്ന ഒരു ക്യാരക്ടറായിരുന്നു. വളരെ ഒതുക്കി ഹസ്കി വേണം, അത് ഹസ്നെസ്സിനോടൊപ്പം തന്നെ ആ ഒരു എന്താണ് ബോൾഡ്നെസ് വേണം.
പിന്നെ ഈ ബ്രീത്തൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
വളരെ ബന്ധപ്പെട്ട് ചെയ്തൊരു സിനിമയായിരുന്നു ജെയിംസ് ബോണ്ട് എന്ന് പറഞ്ഞ സിനിമ. അതുപോലെ തന്നെ ഡ്യൂൺ എന്നൊരു കഥാപാത്രം ചെയ്യുമ്പോൾ, ഡ്യൂണിലെ മെയിൻ കഥാപാത്രം ചെയ്യുമ്പോഴും അതുപോലൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഒരു ഇരുപത്തി അഞ്ച് ഇരുപത്തി മൂന്ന് വയസ്സുള്ളൊരു പയ്യനായിരുന്നു അത് ചെയ്തത്. അപ്പോൾ അതും വളരെ എന്താണ് വളരെ സ്പീഡിൽ ഡയലോഗ് ഡെലിവറി ചെയ്യുന്നൊരു കഥാപാത്രമായിരുന്നു.
ഓ,
അപ്പോൾ അതും വളരെ ഒരു വെല്ലുവിളിയായിരുന്നു അത് ചെയ്യാൻ. അതും വളരെ ശബ്ദ ക്രമീകരണം വേണ്ടുന്ന ഒരു കഥാപാത്രമായിരുന്നു ഡ്യൂൺ ചെയ്യുമ്പോഴും.
നമ്മുടെ മലയാളം സിനിമ പോലെ അല്ലല്ലോ ഇംഗ്ലീഷ് സിനിമ. അവർക്ക് ആ ഒരു അവരുടെ തന്നെ പാറ്റേൺ പിടിച്ച് ഡബ് ചെയ്യണം അല്ലേ?
അതെ, ഈ മൊഴിമാറ്റ ചിത്രങ്ങളൊക്കെ തന്നെ വരുമ്പോൾ നമുക്ക് സീരിയലാണെങ്കിലും അതുപോലെ തന്നെ സിനിമയാണെങ്കിലും നമുക്ക് കഥാപാത്രങ്ങൾക്ക് അനുസരിച്ച് നമുക്ക് അവർ പറയുന്ന പോലെ ഒരു മലയാളം പറയുന്ന പോലെ ഫീൽ ചെയ്യത്തക്ക രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ് ഒരു വലിയ വെല്ലുവിളി. കാരണം നമ്മുടെ ശബ്ദവും അവരുടെ ലിപ് മൂവ്മെൻറ്റും ഡിഫറെൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ കാണുന്നവർക്ക് അത് ഭയങ്കര അരോചകമായിരിക്കും.
അരോചകമായിരിക്കും.
അപ്പോൾ അത് ലിപ് മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് തന്നെ അത് നമുക്ക് ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ആ മലയാളം പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് പാടുപെടും. കാരണം നമുക്ക് ഡയലോഗ്സിൽ കുറേ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഈ മൊഴിമാറ്റ സിനിമകളാണ് നമുക്ക് കൂടുതൽ എഫേർട്ട്. നമുക്ക് സ്ട്രേറ്റ് ഒരു മലയാളം സിനിമയോ സീരിയലോ ചെയ്യുന്നതിൻ്റെ ഡബിൾ അല്ലെങ്കിൽ ഒരു പതിന്മടങ്ങ് നമ്മൾ എഫേർട്ട് കൊടുക്കണം ഈ ആ അതെ ഡബ് സീരിയലും ഡബ് സിനിമയൊക്കെ ചെയ്യുമ്പോൾ.
സ്ട്രെയിൻ എടുക്കണം ചെയ്യുമ്പോൾ.
അതുപോലെ തന്നെ അത് kannande radha എന്ന് പറഞ്ഞൊരു സീരിയൽ ചെയ്യുമ്പോഴും അത് ഹിന്ദിയിലെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ പേരിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അറ്റ് എ ടൈമിൽ നമ്മുടെ വിജയ് ടി വിയിലും തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഒക്കെ തന്നെയും എല്ലാ ഭാഷകളിലും ആ സീരിയൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മലയാളത്തിലേക്ക് ആ സീരിയൽ വന്ന് വരുമ്പോൾ, ഏഷ്യാനെറ്റിൽ വരുമ്പോൾ അത് വലിയ വലിയൊരു വെല്ലുവിളിയായിരുന്നു.
ഏഷ്യാനെറ്റിലെ
ഞാൻ ആ ഒരു എപ്പിസോഡ് ഡബ് ചെയ്യാൻ പലപ്പോഴും ഇരുപത്തിമൂന്ന് മിനിറ്റുള്ളൊരു എപ്പിസോഡ് ഡബ് ചെയ്യാൻ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് പലപ്പോഴും ആ ഒരു എപ്പിസോഡ് ഞാനത് വൈൻഡപ്പ് ചെയ്യുന്നത്.
കംപ്ലീറ്റ് ചെയ്യുന്നത്.
കാരണം സുമേധ് മുദ്ഗൽക്കർ എന്ന് പറഞ്ഞൊരു അഭിനേതാവാണ് കൃഷ്ണനായിട്ട് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയലോഗ് ഡെലിവറിയൊക്കെ തന്നെയും ഈ പറഞ്ഞ മാതിരി ഹിന്ദിയിൽ നമുക്ക് വളരെ സ്പീഡായിട്ട് നമുക്ക് ഡയലോഗ് പറയാൻ പറ്റും. മലയാളത്തിൽ നോക്കുമ്പോൾ അത്രയും അക്ഷരശുദ്ധി കൊടുക്കണം, ഓരോ വാക്കിനും അതിൻ്റേതായിട്ടുള്ള ഡെപ്ത് ഉണ്ട് നമുക്കപ്പോൾ അതനുസരിച്ച് മാത്രമേ നമുക്കത് പുരാണ സീരിയൽ ചെയ്യുമ്പോൾ അറിയാമല്ലോ അതിൻ്റേതായിട്ടുള്ള ശബ്ദ ക്രമീകരണങ്ങൾ വേണം. അപ്പോൾ ഒരുപാട് ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്തൊരു സീരിയലായിരുന്നു kannande radha. ആ ഒരു കഥാപാത്രത്തിന് നമുക്ക് നീതി പുലർത്തണം. ഏത് കഥാപാത്രം നമ്മൾ ചെയ്യുമ്പോഴും ആ ഒരു കഥാപാത്രത്തിന് നീതി പുലർത്തിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഈ പ്രേക്ഷകർ ഒരു കഥാപാത്രം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ നമ്മൾ അതിന് വേണ്ടുന്ന എഫേർട്ട് ഇടണം എപ്പോഴും. ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിനയിക്കുന്ന ആൾക്ക് ആളിടുന്ന എഫേർട്ടിനൊരു പതിന്മടങ്ങിട്ടെങ്കിൽ മാത്രമേ ആ ഒരു ശബ്ദമാണെങ്കിലും ആ ഒരു കഥാപാത്രമാണെങ്കിലും ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തുള്ളൂ.
തീർച്ചയായും തീർച്ചയായും പ്രേക്ഷകർ സ്വീകരിക്കുള്ളൂ. പിന്നെ അതുപോലെ മറ്റൊരു പ്രധാന കാര്യം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, അതായത് നമ്മളിപ്പോൾ കണ്ണൻ്റെ രാധയാണ് ഏറ്റവും കൂടുതൽ ഒരു ജനപ്രീതി കിട്ടിയ അനീഷിൻ്റെ ഒരു വോയിസ്
ജനപ്രീതി കിട്ടും. അതെ, ഞാൻ kannande radha ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ആ സമയത്ത് പുരാണ കഥാപാത്രമൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരുടെയും ഒരു ധാരണ പുരാണങ്ങൾക്ക് മാത്രമേ ഈ ഒരു വോയിസ് പറ്റുള്ളൂ.
പറ്റുള്ളൂ. ആ അതാണ് ഞാനിപ്പോൾ ചോദിക്കാനായിട്ട് വന്നത്. അതായത് അനീഷിൻ്റെ ഈ വോയിസ് ഈ പാറ്റേണിലല്ലാതെ മറ്റു പല പാറ്റേണിലുള്ള ക്യാരക്ടേഴ്സിനും സ്യൂട്ടബിൾ ആണ് എന്നുള്ള രീതി രീതി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. അത് ഒത്തിരി പേ ഒത്തിരി പേര് കരുതിയിരിക്കുന്നത്, നമ്മുടെ ഈ ഫീൽഡിലുള്ള ഒത്തിരി പേര് കരുതിയിരിക്കുന്നത് ശരിക്കും അനീഷിന് ഈ ഒരു സ്ലാങ്ങിനും ഈ ഒരു മോഡുലേഷനും മാത്രമേ വരത്തുള്ളൂ, വേറൊന്നും വരത്തില്ല എന്നൊക്കെയാണല്ലോ.
അതെ
ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്ത നല്ലൊരു സർജിക്കൽ ഓപ്പറേഷൻസ് ടീം എന്ന് പറഞ്ഞിട്ട് ഒരു വെബ് സീരീസ് S O T.
ഓക്കെ, ആ അതെ
അപ്പോൾ എസ് ഒ ടിയിലെ ഹീറോയ്ക്ക് അനീഷ് ചെയ്യുന്നപ്പോൾ ശരിക്കും കണ്ണൻ എന്നുള്ള കൃഷ്ണൻ എന്നുള്ള അല്ലല്ലോ, ശരിക്കും അതൊരു ആ സർജിക്കൽ ഓപ്പറേഷൻസ് ടീമിലെ ഒരു ആർമി ഓഫീസർക്കാണ് അനീഷ് ചെയ്യുന്നത്.
അതെ അതെ വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു കഥാപാത്രമായിരുന്നു അതെനിക്ക് തോന്നുന്നു.
അതെ,
ഒരുപാട് പത്ത് നൂറോളം ആർട്ടിസ്റ്റുകളെ നോക്കിയിട്ട് അവസാനം എൻ്റെ വോയിസാണ് അപ്രൂവൽ തന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ ആ ഒരു കഥാപാത്രം തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയായിരുന്നു. അതൊരു ഒരു ആർമി ഓഫീസറാണ്, വളരെ ഗൗരവക്കാരനായിട്ടുള്ള, വളരെ ബോൾഡായിട്ട് സംസാരിക്കുന്ന, എല്ലാ കാര്യങ്ങളും ഒരു എന്താണ് തൻ്റേതായിട്ടുള്ള ഒരു ശൈലിയിൽ ചെയ്യുന്ന ഒരു കഥാപാത്രമായിരുന്നു.
ഗൗരവക്കാരനായിട്ട് കഥാപാത്രം
അപ്പോൾ അത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. അത് അത് കണ്ടിന്യൂസ് ഡയലോഗും ഉള്ളൊരു
കണ്ടിന്യൂസ് ഡയലോഗാണ്. എല്ലാ ഇപ്പോൾ എല്ലാ എപ്പിസോഡിലും ഓരോ ഇൻവെസ്റ്റിഗേഷനും മറ്റു കാര്യങ്ങളായിട്ട് വരും.
വളരെ നല്ലൊരു കഥാപാത്രമായിരുന്നു. അപ്പം ഞാൻ ഈ kannande radha ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഒരുപാട് പുരാണ സീരിയലുകൾക്കും കൊമേഴ്ഷ്യൽ സീരിയൽസിനും ഒക്കെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏഷ്യാനെറ്റിലെ വരുന്ന തന്നെ സ്വാമി അയ്യപ്പനിൽ അയ്യപ്പന് ഡബ് ചെയ്തിരുന്നു.
അയ്യപ്പൻ
അതുപോലെ അമൃത ടി വിയിൽ വന്നിരുന്ന വിജി തമ്പി സാർ ഡയറക്റ്റ് ചെയ്ത സ്വാമി അയ്യപ്പൻ, അതിനകത്തും ഞാൻ അയ്യപ്പന് ഡബ് ചെയ്തിരുന്നു. അതിനകത്ത് അഭിനയിക്കുകയും ചെയ്തു, അയ്യപ്പന് ഡബ് ചെയ്യുകയും ചെയ്തു.
അഭിനയം ഡബ് ചെയ്തിരുന്നു.
ഈ പറഞ്ഞ അയ്യപ്പൻ രണ്ട് ഏഷ്യാനെറ്റിലെ അയ്യപ്പനിലും അമൃത ടി വിയുടെ അയ്യപ്പൻ വരുമ്പോൾ ഞാൻ രണ്ട് കഥാപാത്രങ്ങൾ അതിനകത്ത് അഭിനയിച്ചിരുന്നു. ഒന്നിലൊരു ഗന്ധർവനായിട്ട് അഭിനയിച്ചു, ആ, അമൃത ടി വിയിൽ വന്നത് ഗന്ധർവനായിട്ട് അഭിനയിച്ചു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അയ്യപ്പനിൽ ശ്വേതകേതു എന്ന് പറഞ്ഞിട്ടൊരു മുനികുമാരനായിട്ട് അഭിനയിച്ചു.
അഭിനയിച്ചു. ഓക്കെ ഓക്കെ
അങ്ങനെ അയ്യപ്പനും ഡബ് ചെയ്യാൻ പറ്റി, അതിനകത്ത് അഭിനയിക്കാനും പറ്റി എന്നുള്ളത് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു.
തീർച്ചയായും
ഈ പുരാണ സീരിയലിന് ഈ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ പുരാണം നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഒരു ധാരണയുണ്ട്, പുരാണം മാത്രമേ നമുക്ക് വഴങ്ങുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട്.
വഴങ്ങും എന്നുള്ളൊരു ചിന്ത അങ്ങനെ ഉണ്ടാവും.
പക്ഷേ ആ ഒരു സീരിയൽ ചെയ്യുമ്പോൾ അന്ന് ഞാൻ മൂന്ന് പുരാണ സീരിയലുകൾ ആ സമയത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും അതിൽ കൂടുതൽ കൊമേഴ്ഷ്യൽ സീരിയൽ ഞാൻ ചെയ്യും.
ശരിക്കും അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡ് മറ്റുള്ളവരുടെ മനസ്സിൽ കിടക്കുമ്പോൾ അനീഷിനെ ഏതെങ്കിലും തരത്തിൽ അത് ബാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും kannande radha ആ, എന്നൊരു സീരിയൽ ചെയ്തതിൻ്റെ പേരിൽ ഒരുപാട് പേര് അത്തരത്തിൽ ആ ഒരു കഥാപാത്രത്തിന് മാത്രമേ എൻ്റെ ശ- ശബ്ദം യോജിക്കൂ, ആ, അല്ലെങ്കിൽ അങ്ങനെ മോഡുലേറ്റ് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് പേര് അതിനൊരു ഡീഗ്രേഡ് ചെയ്തിട്ടുമുണ്ട്.
സ്യൂട്ടാകൂ
എനിക്ക് അതിനൊരു വലിയ വിഷമം തോന്നുന്നു.
ആണല്ലേ?
കാരണം നമുക്ക് പറ്റുന്ന കഥാപാത്രങ്ങൾ പോലും പലപ്പോഴും ആ, അത് കിട്ടാതെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ ആ, വലിയ വിഷമം തോന്നിയിട്ടുണ്ട്.
ആ ഇപ്പോൾ അനീഷിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് അഭിനയമാണോ അതോ ഡബ്ബിംഗ് ആണോ?
തീർച്ചയായിട്ടും ആ, ഞാൻ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്, അതിനൊപ്പം ഡബിങ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ളത് എപ്പോഴും ഡബ്ബിംഗ് ആണ് ഏറ്റവും ആ, പാടുള്ളൊരു മേഖല, ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മേഖല എന്ന് പറയുമ്പോൾ ഡബ്ബിംഗ് തന്നെയാണ്. ആ, നമുക്ക് അഭിനയം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മാതൃകകളുണ്ട്. നമുക്ക് അഭിനയിച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് കണ്ട് ഇമിറ്റേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ കുറേ മാനേഴ്സ് നമുക്ക് ഉൾക്കൊള്ളാം, അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള രീതി തന്നെ നമുക്ക് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ചോയ്സ് ഉണ്ട്. എന്നാൽ ഡബ്ബിംഗ് മേഖല എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഒരു ആ, ഇന്ന ആളെപ്പോലെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞൊരു കഥാപാത്രത്തിന് ശബ്ദം കൊടുത്തു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അത് ഫ്ലോപ്പായി പോകും.
സ്വാഭാവികം.
അതുകൊണ്ട് ആ ഒരു കഥാപാത്രം എന്താണോ അഭിനയിക്കുന്നത്, ആ കഥാപാത്രം എന്താണോ ആവശ്യപ്പെടുന്നത്, അതനുസരിച്ചിട്ട് മാത്രമേ നമുക്ക് ഡബ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അതനുസരിച്ച് ഡബ് ചെയ്യണം.
പ്രത്യേകിച്ച് ഈ മൊഴിമാറ്റ സീരിയലൊക്കെ തന്നെ വരുമ്പോൾ അസാധ്യമായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളാണ് ആ, ഹിന്ദിയിലുമൊക്കെ തന്നെ.
ഹിന്ദിയിലൊക്കെ
നമ്മുടെ മലയാളത്തിലൊട്ടും മോശമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എങ്കിലും ഈ ഹിന്ദി സീരിയൽസൊക്കെ ഭയങ്കര നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന ആ, കഥാപാത്രങ്ങളായിരിക്കും. അവർക്കൊക്കെ ശബ്ദം കൊടുക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയാണ്.
അതെ, വെല്ലുവിളിയാണ്.
ഡയറക്റ്റ് സീരിയൽ ചെയ്യുന്നതിനേക്കാളും ഒരു പതിന്മടങ്ങ് എഫേർട്ട് കൊടുക്കണം.
എഫേർട്ട് എടുക്കണം, സ്ട്രെയിന്.
കാരണം ആ സ്ട്രെയിൻ വേണം. അതുപോലെ തന്നെ ഓരോ തിങ്സ് ഇടുന്നതും ഒക്കെ തന്നെയും വലിയ ബുദ്ധിമുട്ടുള്ളൊരു പ്രോസസ്സാണ്. നമുക്ക് മലയാളം പറയുന്നത് പോലെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആ, വെല്ലുവിളി എന്ന് പറയുന്നത്. ഞാൻ ഈ കൊമേഴ്ഷ്യൽ സീരിയലും അതുപോലെ തന്നെ പുരാണ സീരിയലൊക്കെ ചെയ്യുന്ന സമയത്തും കാർട്ടൂൺസ് ഒരുപാട് ചെയ്യുമായിരുന്നു.
ആ ആ ആ
കൊച്ചു ടി വിയുടെ ഒരുപാട് എന്നെ ഈ ആൾക്കാർ ഈ kannande radhayക്ക് മുന്നേ എൻ്റെ എൻ്റെ വോയിസ് റെക്കഗ്നൈസ് ചെയ്യുന്നത് കൊച്ചു ടി വിയിലെ കുഞ്ഞുങ്ങളാണ് കൂടുതലും.
കുഞ്ഞു
ആ, ജെയ്മിയുടെ ജാങ്കോവാല, കൊച്ചു ടി വിയിൽ വന്നിരുന്ന ജെയ്മിയുടെ ജാങ്കോവാല, ലില്ലി, ആ, അതുപോലെ ഒരുപാട് സീരിയൽസ് എനിക്ക് പേരുകളൊന്നും ഓർമ്മയില്ല.
ഓർമ്മയില്ല.
ഈ ആ, ഷെയ്ൻ the master chef, ആ, അതുപോലെ തന്നെ ഡേഞ്ചർ മൗസ് തുടങ്ങി ഒരുപാട് serial, Panda. Kochu T V മാത്രമല്ല, ഇ ടി വി ബാലഭാരതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കുങ്ഫു പാണ്ടല്ലേ?
അതെ അതെ അതെ, കുങ്ഫു പാണ്ട. അതുപോലെ തന്നെ ഇ ടി വി ബാലഭാരതിലും ആ, സോണി ലൈവിലും ഒക്കെ തന്നെയും ഒരുപാട് കാർട്ടൂൺസിന് ശബ്ദം കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു ഒരുപക്ഷെ ഈ ആ, സീരിയലും സിനിമയും ഒക്കെ ചെയ്യുന്നതിനെക്കാട്ടിലും വലിയൊരു എക്സ്പോഷർ എനിക്ക്
സോണി ലീവിലെല്ലാം ഉള്ളത് ഇപ്പോഴും കുട്ടികൾ ആസ്വദിക്കുന്ന സാധനം തന്നെയല്ലേ?
അതെ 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 കുട്ടികൾ മാത്രമല്ല, വീട്ടിലുള്ളവർ ഈ കുഞ്ഞുങ്ങളിത് കാണുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള അംഗങ്ങൾ നമ്മുടെ ശബ്ദം കേട്ടുപോകും എന്നുള്ളതൊരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അവർക്കൊപ്പമായിരിക്കും. അനീഷ്, അതുപോലെ ഇപ്പോൾ തന്നെ എല്ലാവിധ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള എല്ലാവിധ സാറ്റലൈറ്റ് ചാനൽസും ശരിക്കും അഭിനയിക്കുന്ന, അതായത് ഡബ് ചെയ്യാൻ കഴിവുള്ള ആക്ടേഴ്സിനെ കൊണ്ട് തന്നെ അതുപോലെ ആക്ട്രസസിനെ കൊണ്ട് തന്നെ അവർ ഇനി സീരിയൽസ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ഒരു റൂമറുണ്ട്. അപ്പം ഓൾറെഡി ഇപ്പോൾ സീ കേരളം പോലുള്ള ചാനലുകളൊക്കെ വന്നു കഴിഞ്ഞു അങ്ങനെ.
വന്നു കഴിഞ്ഞു.
കാരണം അവർക്ക് പ്രൊഡ്യൂസേഴ്സിന് അവർക്ക് കിട്ടുന്ന എമൗണ്ടിൻ്റെ കോസ്റ്റ് ഇതെല്ലാം വെച്ചിട്ട് അങ്ങനെ വരുമ്പോൾ അതിലെന്തെങ്കിലും ഒരു പോസിബിലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സിങ്സ് വോയിസ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു രീതിയിലേക്ക് നമ്മുടെ ഒരു ഫിലിം സീരിയൽ ഇൻഡസ്ട്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കേരളം ഉൾപ്പെടെയുള്ള ചാനലുകൾ അത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അഭിനയിക്കുന്ന ആൾക്കാർ തന്നെ ഡബ് ചെയ്യണമെന്ന് നിഷ്കർഷിക്കാറുണ്ട്.
അതെ,
അപ്പോൾ ഡബിങ് ആർട്ടിസ്റ്റുകൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കര അതെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദുഷ്കരമാണ്,
എങ്കിൽ തന്നെയും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വെബ് സീരീസും മൊഴിമാറ്റ സീരീസൊക്കെ വരുമ്പോൾ നമുക്ക് അതിനകത്ത് തീർച്ചയായിട്ടും ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
പോസിബിലിറ്റി ഉണ്ട്,
എങ്കിൽ കൂടിയും അഭിനയിക്കുന്നവർ തന്നെ ഡബ് ചെയ്യണമെന്ന് നിഷ്കർഷിക്കാറുണ്ടെങ്കിൽ കൂടിയും ഈ അന്യഭാഷയിൽ നിന്ന് വരുന്ന നടനും നടികളൊക്കെ അഭിനയിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മലയാളം ഡബ് ചെയ്താലേ സാധിക്കുകയുള്ളൂ.
ഡബ് ചെയ്താലേ പറ്റത്തുള്ളൂ.
അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പോസിബിലിറ്റീസ് ഉണ്ട്. അങ്ങനെ
എങ്കിലും ഒത്തിരി പേർക്ക് പഴയതുപോലെ ഒത്തിരി പേർക്ക് ചാൻസസ് കിട്ടാൻ സാധ്യത കുറവായിരിക്കും.
കുറവാണ്, ആ കുറവായിരിക്കും.
ഞാൻ ചോദിച്ചത് അതല്ല, അനീഷിന് ക്യാരക്ടേഴ്സ് കൈവരാൻ സാധ്യതയുണ്ട് ഉള്ള പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും.
കാരണം ഓൾറെഡി അനീഷ് ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് കൂടിയാണ്.
അതെ
അപ്പോൾ പിന്നെ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റൊരു ഡയറക്ടർ, ഒരു സീരിയൽ ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം അനീഷിനെ വെച്ചിട്ടൊരു പിന്നെ ക്യാരക്ടർ തരിക എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. കാരണം വെച്ചാൽ വളരെ എളുപ്പമാണ് അവർക്ക്.
അതെ
കാരണം ആ ക്യാരക്ടറിന് ഡബ് ചെയ്യാനായിട്ടൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റിനെ പിന്നെ തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല, ആ ഒരു റിസ്ക് ഇല്ല. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയുന്ന അഭിനയിക്കാൻ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് അനീഷ്.
അതെ അതെ
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പോസിബിലിറ്റിയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടോ അനീഷ്?
തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ എല്ലാം മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു അവസരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഷുവർ, അങ്ങനെ വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. കാണുന്ന പ്രേക്ഷകരുമൊക്കെ അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ ഇത്രയും നേരം അനീഷിൻ്റെ വിലയേറിയ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ മാറ്റിനിക്ക് വേണ്ടി പങ്കുവച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഇനിയിപ്പോൾ അനീഷിന് വീണ്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ഡബ് ചെയ്യാനും അതുപോലെ തന്നെ അഭിനയിക്കാനും കിട്ടട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
Thank you so much ചേട്ടാ. ഒരു അവസരം തന്നെ എൻ്റെ മാറ്റിനിക്കോടും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ടെങ്കിലും ഒരു വലിയൊരു ചേട്ടൻ്റെ കൂടെ, അതും എനിക്കറിയാം ഒരു ശബ്ദം കൊണ്ട് നമ്മളൊക്കെ വിസ്മയിപ്പിച്ച ഒരു കലാകാരനാണ്. ഏഷ്യാനെറ്റിലെ പ്രൊമോ ഉൾപ്പെടെ ഒരുപാട് പ്രൊമോസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീരിയൽസിലും ആഡിലും ഒക്കെ തന്നെയും താങ്കളുടെ ശബ്ദം നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടൻ്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത്. ഒരു ഇൻ്റർവ്യൂ ആയിരുന്നില്ല, ഒരു ഒരു ചാറ്റ് ഷോ പോലെ. ഒരുപാട് സന്തോഷം. തിരിച്ചും ചേട്ടനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.